എൽത്തുരുത്ത് സൗഹൃദം ഫാമിലി റെസിഡൻസ് അസോസിയേഷൻ ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മീനപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് പൂയക്കിറ്റ് സമ്പാദ്യ വിതരണം നടത്തി. എൽത്തുരുത്ത് സൗഹൃദം ഫാമിലി റെസിഡൻസ് അസോസിയേഷൻ ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മീനപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന പൂയക്കിറ്റ് സമ്പാദ്യ വിതരണം സൗഹൃദം ഓഫീസ് അങ്കണത്തിൽ പ്രസിഡന്റ് ടി കെ സന്തോഷ് നിർവഹിച്ചു.
അസോസിയേഷൻ എൽത്തുരുത്ത് ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മീനപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് വർഷം തോറും നടത്തി വരാറുള്ള പൂയക്കിറ്റ് സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി കിറ്റ് എടുക്കുന്നത് ഇന്ദിര
ആ, മേടിച്ചോ.
ഇന്ദിര ചേച്ചി അവർക്കാണ്. വളരെ സന്തോഷമായി ഈ വർഷത്തെ ഓണക്കിറ്റ് എടുക്കുന്നു. എല്ലാവർക്കും പൂയ ആശംസകൾ.
ചടങ്ങിൽ സെക്രട്ടറി സിഞ്ചു സാജൻ, ഖജാൻജി ടി ആർ അനു, ടി ആർ ഉണ്ണികൃഷ്ണൻ, അജിത സുരേഷ്, രാജേന്ദ്രൻ, മീന സന്തോഷ്, എം സി ശശി, സലിൻകുമാർ, ഉണ്ണികൃഷ്ണൻ A K, M G Pradeep, T R Anu, Rama, Bindu Santhosh, N V Babu തുടങ്ങി സൗഹൃദം കുടുംബാംഗങ്ങളും പൂയക്കിറ്റ് വിതരണത്തിൽ പങ്കാളികളായി. സൗഹൃദം പ്രസിഡന്റ് നന്ദി പറഞ്ഞു. സൗഹൃദം പ്രസിഡന്റ് എല്ലാവർക്കും മീനപ്പൂയ ആശംസകൾ നേർന്നു.